സത്യത്തിൽ സി എം ആ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നവരെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം എൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹമാണല്ലോ, അദ്ദേഹം ആൾറെഡി ഹാൻഡിക്യാപ്ഡാണ്, ക്യാപ്റ്റനാണ്. അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ ഇത് മുഴുവൻ സമരം ചെയ്തിരുന്നത്. എൻ്റെ കൈ രണ്ടും ബന്ധിതമായിരുന്നു. കാരണം ഈ സാധുവിനൊന്നും പറ്റരുത്, എന്നാൽ പി ശശി തെറിക്കണം, പോലീസിന് ഈ സംവിധാനം മാറണം, പാവപ്പെട്ട സഖാക്കൾക്ക് പൊതുസമൂഹത്തിനും നാട്ടിൽ നടക്കാനുള്ള അവസ്ഥ ഉണ്ടാണ്, എന്നാൽ ഈ സാധുവിനൊന്നും പറ്റില്ല. ഞാൻ അദ്ദേഹത്തെ വാരി പുണർന്ന് രക്ഷിച്ചാ പോയിരുന്നത്. ഞാൻ വിചാരിച്ചു അത് തന്നെയാണ്. പക്ഷേ അതങ്ങോട്ട് വിട്ടപ്പുണ്ടല്ലോ, ആ അങ്ങനെ പറക്കാണ് ഞാൻ ഭൂമി കൂടെ.
ഈ പ്രതിപക്ഷ പ്രതിപക്ഷം ഈ പ്രതിപക്ഷം താങ്കളുടെ ആരോപണം ഈ പ്രതിപക്ഷം താങ്കളുടെ ആരോപണം ഏറ്റെടുക്കുന്നില്ല താങ്കൾ പറയുന്നു.
എനിക്ക് ഫ്ലൈ ആ
അപ്പോ ഈ താങ്കൾ ഈ ആരോപണങ്ങൾക്കും ഒരു രാഷ്ട്രീയ ഭാവിക്ക് താങ്കൾ പ്രതിപക്ഷത്തിന്റെ സമ്പൂർണ്ണ പിന്തുണ ആഗ്രഹിക്കുന്നത് യു ഡി എഫിന്റെ?
അത് കിട്ടൂലല്ലോ. ആ തമാശ കണ്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ നെക്സസിന്റെ കോലം. ഇവിടെ ഒരു സാധു ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി അൻവറിനെ ഞങ്ങൾ ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കുറെ ലീഗുകാർ കൈയടിച്ച്, മനസ്സിലായോ, അൻവറാക്ക് പറ്റ അൻവറാക്ക് പറ്റെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ മനസ്സിലായോ? അപ്പൊ അവിടുന്ന് ലീഗിന്റെ വലിയ നേതാവ് അൻവറിനെ ഞങ്ങൾ എടുക്കൂല. അപ്പൊ ലീഗ് തട്ടിയോ തട്ടിയോ? അപ്പൊ അപ്പുറത്ത് കോൺഗ്രസ്, കാര്യം എന്തായാലും പഴയ കോൺഗ്രസ് അല്ലേ, അൻവറാക്കനെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പൊ ഹസൻ സാഹിബ് എവിടുന്ന് തിരുവനന്തപുരത്ത് അൻവറിന് ഒരു കാരണവശാലും കോൺഗ്രസ് കളിപ്പിക്കൂല. അപ്പൊ കോൺഗ്രസും തട്ടി, ഇവിടെ സി പി എമ്മും തട്ടും. അല്ല, അപ്പൊ ഈ സാധു അങ്ങോട്ടാ പോവാ, മനസ്സിലായ? ഒരു മിനിറ്റ്, ഇതാണ് നെക്സസ്, ഇതാണ് nexus. That is also another operation. ഒരു കാര്യം ഇവര് മനസ്സിലായില്ല. ഞാൻ ഈ പറയുന്ന ഒരാളുടെ ഊരമലല്ല ഞാൻ ഇരിക്കുന്നത്, മനസ്സിലായില്ല? ആ ഊര കണ്ടിട്ടല്ല ഞാൻ നടക്കുന്നത്. ഞാൻ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെയും ഈ സഖാക്കളെയും കണ്ടിട്ടാണ് നടക്കുന്നത്. അപ്പം അതിൽ ഏത് ഊരമ ഞാൻ കയറണം? ഞാൻ കയറുകയാണെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ ഊരമലെ കയറുള്ളൂ. ഈ പറഞ്ഞവരുടെ ഊരമ കയറാൻ ഇതിനേക്കാളും നല്ലൊരു സാധനം നല്ലതൊന്നും, മനസ്സിലായില്ലേ?
താങ്കളോട് ഐക്യപ്പെട്ട്
അപ്പൊ അത് അതാണ് നെക്സസ്, മനസ്സിലായില്ലേ?
അപ്പൊ സ്വതന്ത്രനായിട്ട് നിൽക്കും.
താങ്കളോട് ഐക്യപ്പെട്ട് നിൽക്കാൻ പറ്റില്ല, മുസ്ലിം ലീഗിലേക്ക് പോവില്ല, കോൺഗ്രസിലേക്ക് പോവില്ല, ആ പൊതുപ്രവർത്തനം അവസാനിക്കാനും കഴിയില്ല. അപ്പൊ പിന്നീട് എന്താണ് ഈ പുതിയ പാർട്ടിയാണോ എന്താണ്?
ഞാൻ പറഞ്ഞേ
ഈ സ്വതന്ത്ര പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ പ്ലാന്?
ഒരു കാര്യം, ഒറ്റ
ഏ നമ്മളിപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യമല്ലേ, പണ്ടും പൂർണ്ണ സ്വാതന്ത്ര്യം.
പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ പ്ലാൻ? അല്ല, താങ്കൾ പാർലമെന്ററി
ഒറ്റ കാര്യം കൂടി,
അല്ല, താങ്കളൊരു ഇടതുപക്ഷ എം എൽ എ അല്ലേ?
പാർട്ടി
ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഇനി എങ്ങനെയാണ് ആ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ ഇരിക്കാൻ താങ്കൾക്ക് കഴിയുക?
ഓലക്കാട്ടിൽ ഉളുപ്പിലായിരിക്കും. എനിക്കെന്താ പ്രശ്നം?
ഒറ്റ കാര്യം കൂടി,
അല്ല, നാലാം തീയതി നിയമസഭാ സമ്മേളനത്തിന് അല്ല.
എനിക്കെന്താ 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 ഉളുപ്പുകേട്? ഞാൻ ഇരിക്കും.
താങ്കൾ ആ ഭരണകക്ഷിയുടെ ഭാഗമല്ലേ?
അല്ല, അത് കക്ഷിയൊക്കെ വിടുന്നേ, എനിക്കവിടെ ഇരിക്കാൻ എന്താ കുഴപ്പം?
ഒറ്റ കാര്യം കൂടി, ഒരു കാര്യം കൂടി, താങ്കളോട് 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 ഐക്യപ്പെട്ട് നിൽക്കുന്ന താങ്കളോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന
കക്ഷി വിടുവോ? കക്ഷി വിടുവോ?
ഏ എന്താണ് എം എൽ എ ഷാവൻ?
കുറെ പ്രവർത്തകർ നമുക്കറിയാം. നേതൃത്വത്തിൽ
അല്ല, താങ്കൾ ഇടതുപക്ഷ പാർലമെന്റിലെ അംഗത്വം.
അല്ല അല്ല, ഒറ്റ മിനിറ്റ്. എന്താ എന്താ അരുൺ ചോദിച്ചത്? എം എൽ എ സ്ഥാനം രാജിവെക്കുന്നോ? എന്താ what is your question? രാജിവെക്കുന്നല്ല ചോദ്യം. പൊട്ടനാണ് പിരാന്തൻ, മനസ്സിലായോ? ആ പിരാന്ത് എനിക്കില്ല. ഈ മൂന്നക്ഷരം ജനങ്ങൾ തന്നാ അതിന് ആ പൂതി വെച്ച് ആരും നിൽക്കണ്ട. മരിച്ച് വീണ വരെ ഈ ഒന്നാം മുക്കാൽ കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ എം എൽ എ ആവും. അല്ല, അതിന്റെ ഇടയിൽ പറഞ്ഞ സംബന്ധിച്ച് ഓക്കെ. അപ്പം എം എൽ എ ഇപ്പൊ രാജിവെക്കും, എം എൽ എ ഇപ്പൊ രാജിവെക്കും വെച്ചിട്ട് ആരും ആ
എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, പാർട്ടിയുമായിട്ടുള്ള ബന്ധം പറയില്ല.
ഒരു ധാർമ്മിക പ്രശ്നമുണ്ടോ അതിന്? അതായത്
അതിന്
ഫേസ്ബുക്കിൽ താങ്കളെ പോസ്റ്റിനെ പിന്തുണച്ച് കുറച്ച് ആളുകൾ തന്നെ പറയും, ഇതൊക്കെ പാർട്ടിയിൽ അവതരിപ്പിച്ചുകൂടെ എന്ന് ഒരു വിഭാഗം പാർട്ടിക്കാരനെ ചോദിക്കുന്നു.
സി
അപ്പൊ പൂർണ്ണമായും ആ പറയുന്ന വിഭാഗം തന്നെ കൺവിൻസ് ചെയ്യാൻ താങ്കൾക്ക് പറ്റുന്നുണ്ട്? ആ വിഭാഗം താങ്കളുടെ കൂടെ ഉണ്ടാവുമോ?
അല്ല, അതല്ല ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഞാൻ വിശദീകരിച്ചത് പാർട്ടിയിൽ പറഞ്ഞ അവസ്ഥയും പാർട്ടിക്ക് കൊടുത്ത കത്തും അത് നോവല് പോലെ ബൈൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ ഈ സഖാക്കൾ മനസ്സിലാക്കി നമ്മളിതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ വിശദമായി പറഞ്ഞതാണ്. അപ്പൊ ഈ പറഞ്ഞ ആളുകളോട് പേര് കോൺഗ്രസിൽ എടുക്കൂല, ലീഗിൽ എടുക്കൂല, മൂപ്പർക്ക് ബി ജെ പിക്ക് പോകാനും പറ്റൂല എന്നാ കമ്മ്യൂണിസ്റ്റുകാർ പുറത്താക്കും ചെയ്യും. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി, അതിന് ആരും കാത്തു നിൽക്കണ്ട. മനസ്സിലായില്ലേ?
അല്ല, പിന്തുണയോടെ എൽ ഡി എഫിന്റെ സംവിധാനത്തോടു കൂടിയാണ് താങ്കൾ ജയിച്ച് നിയമസഭയിൽ എത്തിയത്.
ഒറ്റ കാര്യം കൂടി, നിയാസ് കുരിക്കലകത്ത് ഇന്ന് അങ്ങയുടെ അഭിപ്രായങ്ങൾക്ക് സമാനമായൊരു പോസ്റ്റ് ഇട്ടിരുന്നു.
അപ്പൊ അതിനെതിരെ പറയുക, സംവിധാനത്തെ പറയുക, സർക്കാരിനെ പറയുക എന്നൊരു ധാർമ്മിക പ്രശ്നം തോന്നുന്നുണ്ടോ? ധാർമ്മിക പ്രശ്നമില്ലേ?
ഒരു ധാർമ്മിക പ്രശ്നമില്ല. ഞാൻ ചോദിച്ചല്ലോ ആ മറ്റേ ചങ്ങാതിയിൽ എന്താണ് ശങ്കരനോ എന്താ വക്കീലിന്റെ പേര് ജയശങ്കർ അല്ലേ? നിങ്ങൾ ധാർമ്മികത അവിടെ വെക്കി.
എം എൽ എ,
അവനോട് ഞാൻ എന്താ പറഞ്ഞേ?
ഞായറാഴ്ചയാണോ പൊതുയോഗം? എവിടെയാണ് പൊതുയോഗം?
അവനോട് ഞാൻ എന്താ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ ചോദിച്ചു, ധാർമ്മിക ഉത്തരവാദിത്തല്ലേ ഈ പാർട്ടിയുടെ പിന്തുണ വാങ്ങിയിട്ട് ജയിച്ചിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്നെ ധാർമ്മികത പഠിക്കാൻ വന്നല്ലോ എന്ത് ജയശങ്കർ വക്കീല്, അവനെ ഞാൻ ധാർമ്മികത പഠിപ്പിച്ചു കൊടുത്തല്ലോ. അവന് ഉപയോഗിക്കേണ്ട സാധനം ബക്കറ്റാണ്, മനസ്സിലായില്ലേ? ആ ബക്കറ്റ് ഇട്ട് ഞാൻ ആളെ വിട്ടു നിന്നു. ഞാനൊരു എം എൽ എ ആണെന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന ഒരുപാട് തമ്മാടി കൂട്ടങ്ങളുണ്ട് ഈ നാട്ടിൽ. അവിടെ ഞാൻ എം എൽ എ ആണ്, എന്റെ ഷർട്ട് ചേരില്ലാറുണ്ട്. ഈ സാധുക്കൾ ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നുണ്ടാ ഈ പറയുന്ന പൊതുപ്രവർത്തകരുടെ നെഞ്ചത്തേക്ക്, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരുടെ നെഞ്ചത്തേക്ക് ഇതുപോലുള്ളവ ഈ എന്താ പറയാ ഈ വാഴോടികൾ ചവിട്ടി കയറുന്നത്. അത് നടക്കൂല. എനിക്ക് അങ്ങനത്തെ ഒരു പാളിസി ഇമേജ് വേണ്ട. ഞാൻ ആദ്യം പറയുന്നുണ്ട്, ഞാൻ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയൊന്നുമല്ല.
M L A C P M C P M നേതാക്കൾ തുടക്കം മുതൽ പറയുന്നത്, M L A C P M നേതാക്കൾ തുടക്കം മുതലേ പറയുന്നത് താങ്കൾ സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്.
അപ്പൊ ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉണ്ടാവുള്ളൂ.
അവിടെ അത് വിശദമായി പറയാൻ, താങ്കളുടെ പരാതി പറയാൻ പാർലമെന്ററി പാർട്ടിയിൽ അവസരമുണ്ട് എന്നാണ്. താങ്കൾ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ പാർലമെന്ററി പാർട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ അവസരമുണ്ടോ? അത് താങ്കൾ ഉപയോഗിക്കാതിരുന്നതാണോ?
അത് അതാണ് വേറെ തമാശ. സാധാരണ പാർലമെന്ററി പാർട്ടി നിയമസഭാ സമ്മേളനം കൂടുമ്പം ചിലപ്പോൾ തലേ ദിവസം, മിക്കപ്പോഴും ഫസ്റ്റ് ഡേ ആഫ്റ്റർനൂൺ ആയിരിക്കും. കാരണം എല്ലാ എം എൽ എമാരും വന്ന് ഇപ്പൊ രണ്ട് മണി ഫസ്റ്റ് ഡേ ഒക്കെ രണ്ട് മണി മൂന്ന് മണിക്ക് അസംബ്ലി കഴിയും. അപ്പൊ ഒരു മൂന്ന് മണിക്ക് മൂന്നര മണിക്കുമാണ് ഈ പാർലമെന്ററി പാർട്ടി ഉണ്ടാവും. ഈ യു ഡി എഫ് ഉണ്ടാവും, sorry L D F L D F ഉണ്ടാവും, സി പി എം ഉണ്ടാവും. അത് നമ്മളൊക്കെ പങ്കെടുക്കാറുണ്ട്. അവിടെ എന്ത് പറയാനാണ്? അവിടെ അവിടെ കാര്യങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പറയും. മനസ്സിലായില്ലേ? ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു, പിന്നെ ഞാൻ നിർത്തി. ഏഹ് അപ്പോ പിന്നെ അങ്ങനെ ആവട്ടെ. അഞ്ച് മിനിറ്റ് മാക്സിമം പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റിലാകെ പാർലമെന്ററി
ഈ എം എൽ എ സ്ഥാനം
ഇനി നാലാം തീയതി, മൂന്നാം തീയതിയോ നാലാം തീയതിയോ നടക്കുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നില്ല.
യോഗം നടന്നിട്ടില്ല. ആര്? ഞാനോ? ഞാൻ പങ്കെടുക്കില്ല. ഞാനെന്തിനാ പങ്കെടുക്കുന്നത്?
ആ പാർലമെന്ററി പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുകയാണോ?
ഞാൻ പങ്കെടുക്കില്ല.
അല്ല, പാർലമെന്ററി പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുകയാണോ?
ഇപ്പൊ താങ്കൾ പറഞ്ഞു കോടതിയിലാണ് ഇനി വിശ്വാസം എന്നുള്ളത്.
ഏ
കോടതിയിലാണ് എനിക്ക് വിശ്വാസമുള്ളത് എന്ന് പറഞ്ഞു. സർക്കാർ സംവിധാനത്തിലും പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു.
ആ ഇല്ലാത്ത പറയരുത്. പാർട്ടി പ്രവർത്തകരിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെടില്ല.
പാർട്ടി നേതൃത്വത്തിൽ
പാർട്ടി പ്രവർത്തകരിലും കോടതിയിലുമാണ് എന്റെ വിശ്വാസം. ഈ നാട്ടിലെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ ത്യജിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇന്നും ആ പാവങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു ആ ഡിവൈഎഫ്ഐക്കാരൊക്കെ ഇപ്പോഴും ചോറ് കൊടുക്കുക അല്ലേ? ഇപ്പോഴും ചോറിന്റെ പൊതി തെരഞ്ഞ് എവിടെയെങ്കിലും ചോറ് പൊതിയുന്നുണ്ടാകും. അവരെന്നോടൊപ്പമാണ്, എനിക്ക് അവരോടാണ് സ്നേഹം, അവരോടൊപ്പം ഞാൻ ഉണ്ടാകും.
ഈ നിയമ നടപടികൾ കോടതി നടപടികൾ ഇനി
ഈ പാർലമെന്ററി പാർട്ടി അംഗത്വം
സി പി എം
എങ്ങനെയായിരിക്കും?
ഉപേക്ഷിക്കുന്നുണ്ടോ?
നേതാക്കളിൽ നിന്ന് താങ്കൾ
പാർലമെന്ററി പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുന്നുണ്ടോ എം എൽ എ? അതോ ഈ ഐഡന്റിറ്റിയിൽ തന്നെ തുടരുമോ?
ഞാൻ കിട്ടിയതൊന്നും വിടൂല.
എം എൽ എ
അല്ലെ, ഇത്രയും ഡമ്മിയായ സംസ്ഥാന സെക്രട്ടറിയും വഞ്ചിക്കുന്ന മുഖ്യമന്ത്രിയും ഉണ്ടാകുമ്പോ അവരുടെ കൂടെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിന് എങ്ങനെയാണ് താങ്കൾക്ക് നിലനിൽക്കാൻ കഴിയുക?
ഞാൻ പാർലമെന്റ് ഹൗസിൽ അങ്ങോട്ട് പോവില്ല, നിയമസഭയിൽ എനിക്ക് ഇരിക്കാലോ. കിട്ടിയതൊന്നും വിടും വിചാരിച്ചിരിക്കില്ല, ഒന്നും വിടില്ല.
ഞായറാഴ്ച എങ്ങനെയാണ്? ഞായറാഴ്ച എപ്പോഴാണ്?
C P M നേതാക്കളിൽ നിന്ന് താങ്കളുടെ ഈ പോരാട്ടത്തിന് പിന്തുണയുണ്ടോ?
പൊന്നാര മനുഷ്യ, എത്ര ടൈം പറഞ്ഞു എല്ലാവരും പിന്തുണ. നിങ്ങൾ എന്നെ പിന്തുണക്കുണ്ടോ ഈ വിഷയത്തിൽ?
ആ നേതാക്കൾ ആരൊക്കെയാ?
അല്ല, ഒരു മിനിറ്റ്, ഇതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എന്താ പേര്? വിപിൻ എന്നെ പിന്തുണക്കുണ്ടോ ഈ വിഷയത്തിൽ? അല്ല, ഉണ്ടോ? പരിശോധിക്കല്ലേ. ഇതാണ് ഇതാണ് നമ്മളെ കേരളക്കാരെ പ്രശ്നം. സ്വന്തം അഭിപ്രായം പറയാൻ ധൈര്യമില്ല.
അല്ല, അതുണ്ട്. ഇപ്പൊ ഇപ്പത്തെ
അല്ല, നിങ്ങൾ അവർക്ക് അഭിപ്രായമില്ല എന്ന് പറയുമ്പോ ഒരു പത്രക്കാരനായ നിങ്ങളോട് ഇത്രയും വിഷയങ്ങൾ ഞാൻ ചോദിച്ചിട്ട് പൊന്നു സഹോദര, ഇതിൽ നിങ്ങൾക്ക് അഭിപ്രായം?
ഇപ്പോഴത്തെ അല്ല, ഈ ആരോപണങ്ങൾ ഇപ്പോഴത്തെ സി പി എം പറഞ്ഞ പോലെ തന്നെ പലതും ആരോപണമാണ്. ഗൗരവമായി പറഞ്ഞാൽ പല കാര്യങ്ങളും ഗൗരവമുള്ളതാവില്ല
ഞാൻ നിങ്ങളോട് സംസാരിക്കില്ല.
എം എൽ എ എം എൽ എ പത്രപ്രവർത്തകരോട് ഞങ്ങൾക്ക് എല്ലാവരെയും പിന്തുണയ്ക്കണ്ടേ?
എന്നുള്ളതാണ്.
Today no more question from you.
അങ്ങയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയപ്പെടുന്ന
നമുക്ക് അവസാനിപ്പിക്കാം.
എം എൽ എ ഞായറാഴ്ച എന്താണ് പരിപാടി?
നേതാക്കളാരൊക്കെയാണ്?
ഞായറാഴ്ചത്തെ പരിപാടി എങ്ങനെയാണ്?
എം എൽ എ ഞങ്ങൾക്ക്
ഞായറാഴ്ചത്തെ പരിപാടി എങ്ങനെയാണ്?
പൊതുയോഗ പബ്ലിക് മീറ്റിംഗ്
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എം എൽ എയും പിന്തുണയ്ക്കണം, എം
പബ്ലിക് മീറ്റിംഗ് ആണ്.
ഞായറോ തിങ്കളോ ഗ്യാപ്പാണ്.
എൽ എ എതിർക്കുന്നവരെയും പിന്തുണയ്ക്കണം. ഞങ്ങൾക്ക് എല്ലാവരെയും പിന്തുണയ്ക്കണം.
അതെ അതെ,
അങ്ങയെ പിന്തുണയ്ക്കുന്ന നേതാക്കൾ ആരൊക്കെയാ ഒന്ന് പറയാൻ കഴിയും?
നമ്മളെ പിന്തുണക്കുന്ന നേതാക്കൾ ജനങ്ങളോട് താല്പര്യ ആളുകൾ, സഖാക്കളോട് താല്പര്യമുള്ള നേതാക്കൾ. പേര് പറയാൻ കുറെ ബുക്ക് വേണ്ടി എഴുതി വെക്കണം.
താങ്കളുടെ പിന്നിലും ഒരു ലോബി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം ഉണ്ടല്ലോ.
അല്ല, അതായത് ഇപ്പൊ പരസ്യമായിട്ട് താങ്കളെ പിന്തുണയ്ക്കാൻ പറ്റാതെ ഈ താങ്കൾക്ക് മാനസിക പിന്തുണയും ബാക്കിയെല്ലാം തരുന്ന
അവസാനിപ്പിക്കാം.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ഒരുപാട് നേതാക്കളുണ്ട്.
മാനസിക നില
മാനസിക പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ താങ്കൾക്ക് രഹസ്യമായി പിന്തുണയ്ക്കുന്ന ഒരുപാട് നേതാക്കൾ
ഓ
അതല്ല
സി പി എമ്മിലുണ്ട്.
എം എൽ എ, എനിക്ക് രണ്ട് മിനിറ്റ് കൂടെ, ഒരു രണ്ട് മിനിറ്റ് കൂടെ.
എല്ലാത്തിലും ഉണ്ട്. ആ ആ
എന്താ അറിയോ, എം എൽ എ ആയിട്ട് തുടരുകയാണല്ലോ. അപ്പൊ ഇടതുപക്ഷ പിന്തുണയോടുകൂടിയാണ് താങ്കൾ എം എൽ എ ആയത്. ഇനിയും താങ്കൾ അതിന് യോഗ്യമല്ല എന്ന് ഇടതുപക്ഷ എൽ ഡി എഫ് മുന്നണി പറയുകയാണെങ്കിൽ എന്തായിരിക്കും താങ്കളുടെ മറുപടി?
ഞാൻ നടുപക്ഷത്ത് നിൽക്കും. ഇവിടെ ലെഫ്റ്റാണ്, ഇവിടെ റൈറ്റ് ആണ്. ഇവിടെ ഞാൻ നടു നടുവിലൊരു സീറ്റ് ഉണ്ട്, അവിടെ ഇരിക്കും.
എം എൽ എ ആയിട്ട് തന്നെ നടുപക്ഷത്ത്, പക്ഷെ അവരുടെ പിന്തുണയോടെ കൂടിയല്ലേ എം എൽ എ ആയതെന്നൊരു ചോദ്യം വരില്ലേ?
അല്ല, അതൊന്നും വേണ്ട. അവിടെ നടുവിൽ seat, central seat I will. ഞാൻ സ്പീക്കറോട് പറയും, എനിക്ക് ആ നടുക്ക് സീറ്റ് തരാണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. നടു എപ്പോഴും ജനങ്ങൾ അവിടെ ഉണ്ടാവും.
പാർട്ടി എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടാൽ രാജിവെക്കുമോ?
അല്ല, അതൊന്നും ഇപ്പൊ നടക്കണ കാര്യമല്ല.
That is not easy question. ഏ അതെ, പബ്ലിക് മീറ്റിംഗ് ഞാനൊന്ന് നമ്മളൊന്ന് നമ്മളിപ്പോ തീരുമാനത്തിൽ എത്തുകയാണല്ലോ. കാരണം അവിടുന്ന് ഏതായാലും പുറത്താക്കി, ഇവിടെ എവിടെ എത്തിയിട്ടില്ല. മലപ്പുറത്ത് ഏതോ വലിഞ്ഞു കയറി വന്ന കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ ആ സംസ്കാരം ഓൽക്ക് ഏതായാലും വേണ്ട, ലീഗ് ഏതായാലും എടുക്കൂല, മനസ്സിലായില്ലേ? കോൺഗ്രസ് അങ്ങോട്ട് അടുപ്പിക്കൂല, ബി ജെ പിക്ക് നമുക്ക് പോകാനും പറ്റൂല. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണണ്ടേ?
പുതിയ പാർട്ടി ഉണ്ടാക്കുക, പുതിയ പാർട്ടി ഉണ്ടാക്കുക.
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസ് സ്വീകരിക്കുന്നു.
എങ്ങനെ?
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു സമ്മേളനത്തിൽ പറഞ്ഞിട്ട് കോൺഗ്രസ് എങ്ങനെ സ്വീകരിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ആ അല്ല, രാഹുൽ ഗാന്ധിയുടെ അന്നും ഞാൻ പറഞ്ഞതാണ്, അത് വക്രീകരിച്ചതാണ്. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന, ഒരു മിനിറ്റ്, ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന മഹാവ്യക്തി കിടന്നുറങ്ങിയ വീടാണ് എൻ്റെ വീട്, മനസ്സിലായോ? അപ്പം ഞാൻ അന്ന് പറഞ്ഞത് പൊളിറ്റിക്കൽ ഡി എൻ എ. അതിലാ ബയോളജിക്കൽ ഡി എൻ എ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വോട്ട് പിടിക്കാൻ കോൺഗ്രസ്സുകാർ നടത്തിയ ഒരു ഒരു എന്താ ശ്രമമാണ്. ഞാൻ പിറ്റേ ദിവസം തന്നെ അത് ക്ലിയർ ചെയ്തു. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, ചെയ്യുന്നില്ല ഇ ഡി എന്നാണ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ അന്ന് ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ നടത്തുന്ന ഏറ്റവും വലിയ പ്രചരണം ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും മുഖ്യമന്ത്രിമാരെയും അനാവശ്യമായി ഡി ഡി അറസ്റ്റ് ചെയ്യുന്നു. അത് നമ്മുടെ ഇലക്ഷനിലെ ഏറ്റവും വലിയൊരു പ്രചരണായുധമായിരുന്നു. ആ സമയത്താണ് ഈ സാധു ഇവിടെ വന്നപ്പോ ഇയാളെ പറഞ്ഞ് പറ്റിച്ചാണ്. ഇപ്പൊ ഈ പറഞ്ഞത് എനിക്കെന്തല്ലാതെ ഞാൻ പലതും പറയുന്നുണ്ടല്ലോ, എന്നിട്ട് ഞാൻ നിങ്ങളോട് ക്ലിയർ ചെയ്യാ. അപ്പൊ സ്റ്റേജിന്മേൽ കയറുമ്പോ ഇവിടെ നാല് വോട്ട് കിട്ടണം, ആ കൂട്ടത്തിലോ ചെവി പറഞ്ഞെടുത്താണ്. അല്ലെങ്കിൽ അദ്ദേഹം ചോദിക്കുവോ? അദ്ദേഹം ചോദിക്കുവോ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരിക്കലും ചോദിക്കില്ല. അദ്ദേഹം സുബോധത്തോടു കൂടി നല്ല മനസ്സോടു കൂടിയാണ്, ഓർമ്മയോട് കൂടിയിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ചോദിക്കില്ല വിശ്വസിക്കുന്നതന്നെ. അപ്പൊ പിന്നെ അതിന് മറുപടി അറിയണ്ടേ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ പരിശോധിക്കണം. അത്രേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി, രാഹുൽ കുടുംബം, ഇന്ദിരാജി, രാജീവ് ഗാന്ധി, ഇതെല്ലാം അന്നും ഇന്നും നമ്മൾ ബഹുമാനത്തോട് സ്നേഹത്തോട് നടക്കുന്ന. രാഹുൽ ഗാന്ധി മരിക്കുന്നതിന് പതിനഞ്ച് ദിവസം മഞ്ചേരിയാ വന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് ഹെലികോപ്റ്റർ ഇറങ്ങുമോ കെ കരുണാകരനും എ കെ ആന്റണിയും അവിടെ നിൽക്കുന്നുണ്ട് അവർ രാഹുൽ ഗാന്ധിനെ കാറ് കയറ്റാൻ. എൻ രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി തൊണ്ണൂറ്റൊന്നില് മരിക്കുന്നതിന് പതിനാല് ദിവസം മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ നേതാക്കന്മാരാ.
രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി,
വാപ്പ കാറുമായിട്ട് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി വന്ന് കയറിയത് വാപ്പാന്റെ കൂടെയാ, അതായത് രാജീവ് ഗാന്ധി കയറിയത്.
രാജീവ് ഗാന്ധി.
എന്നിട്ട് അന്ന് സതീശ് എന്ന് പറഞ്ഞ ഡ്രൈവറായിരുന്നു. അത് കഴിഞ്ഞ് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സാധു മരിക്കുന്നത്. ഈ സതീശന് ഭ്രാന്തായി, അറിയാം നിങ്ങൾക്ക്? അവന് ചികിത്സിക്കേണ്ടി വന്നു. കാരണം രാജീവ് കയറിയത് ഫ്രണ്ട് സീറ്റിലാണ്. എന്നിട്ട് ഇവന് ഷെയ്ക്കാൻ്റെ കൊടുത്തു, അവനൊന്ന് തൊട്ടി ഒന്ന് തലോടി. അന്ന് ചെറിയ പയ്യനാ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാ സതീശന്. അവന് മാനസികമായി പ്രശ്നമായി. രണ്ടു മൂന്നാല് മാസം അവനെ ട്രീറ്റ്മെന്റ് ചെയ്തു.
ഇതൊക്കെ കഴിഞ്ഞ കുടുംബമാണ്. അപ്പൊ ആ ആ കുടുംബത്തിന്റെ മേന്മ പറയാൻ ഇപ്പൊ രാഹുൽ ഗാന്ധി കി ജയ് എന്ന് പറഞ്ഞേക്കാളും മേന്മല്ലോനും അതിന് പാരമ്പര്യമുള്ളവനാ. പക്ഷെ രാഷ്ട്രീയ നിലപാടില് കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ വ്യതിചലനം വന്നപ്പോ നമ്മൾ എന്ത് ചെയ്തു? സെക്യുലർ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വന്നു. ആ സെക്യുലർ പാർട്ടി എന്ന് പൂർണ്ണമായിട്ടും ചില നേതാക്കന്മാര് ആ സെക്യുലറിസം മുഴുവൻ കൈവിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറ വെക്കുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ പി വി അൻവർ അതിലുണ്ടാവില്ല. അത്രേ ഉള്ളൂ. It's very simple. ഭയങ്കര ആ കുടുംബത്തിന് അങ്ങനെയല്ലേ, നമ്മളെ പാരമ്പര്യം അതാണ്. ഇനി പോട്ടെ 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 പോട്ടെ.